ഓപ്പറേഷൻ താമരയിലൂടെ രാജ്യത്തെ വിവിധ പാർട്ടികളെ പിളർത്തിയും എം പിമാരെ അടർത്തി മാറ്റിയും മിടുക്ക് കാണിച്ച ബി ജെ പി ലോക്സഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കാൻ ആവശ്യമായ നടപടിയിലേക്ക് കടക്കുകയാണ് ഇപ്പോൾ. ഇവിടെയാണ് ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കുതിരക്കച്ചവടം നടക്കാൻ പോകുന്നത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ഞായറാഴ്ച അധികാരമേറ്റു കഴിഞ്ഞാൽ ഓപ്പറേഷൻ താമരയ്ക്കും ഇതിനോടൊപ്പം തുടക്കമാകും. ഈ നീക്കങ്ങൾക്ക് അമിത്ഷാ തന്നെ നേരിട്ട് ചുക്കാൻ പിടിക്കാനും സാധ്യതയുണ്ട്. ഘടകകക്ഷികളായ ജെ ഡി യുവും ടി ഡി പിയും മോദിക്ക് പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും സഖ്യകക്ഷികൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ വലിയ തലവേദന. നാല് മന്ത്രിമാർ വേണമെന്നാണ് ജെ ഡി യു ആവശ്യപ്പെട്ടിരിക്കുന്നത്. റെയിൽവേ, കൃഷി, ഗ്രാമവികസനം എന്നീ വകുപ്പുകളും ജെ ഡി യു നൽകിയ പട്ടികയിലുണ്ട്. ആറ് മന്ത്രിമാരെ നൽകണമെന്നാണ് ചന്ദ്രബാബു നായിഡുവിന്റെ ആവശ്യം. ധനകാര്യ മന്ത്രാലയത്തിൽ ടി ഡി പിക്ക് പ്രത്യേക താൽപര്യമുണ്ട്. എന്നാൽ ബി ജെ പി ഒരു കാരണവശാലും ധനകാര്യ മന്ത്രാലയം വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല. കാരണം ഈ വകുപ്പിന് കീഴിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരുന്നത് എന്നതുകൊണ്ട് തന്നെ. സമ്മർദ്ദം ശക്തമായാൽ സഹമന്ത്രി സ്ഥാനം നൽകി അനുനയിപ്പിക്കാനാണ് സാധ്യതയുള്ളത്. I T, വാണിജ്യം, ട്രാൻസ്പോർട്ട് എന്നീ വകുപ്പുകളും സ്പീക്കർ സ്ഥാനവും ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന നിർണായക പദവിയായതുകൊണ്ട് സ്പീക്കർ സ്ഥാനം ഒരു കാരണവശാലും ബി ജെ പി വിട്ടു നൽകുകയില്ല. പകരം ടി ഡി പിക്ക് മന്ത്രിസഭയിൽ രണ്ട് പ്രധാന വകുപ്പുകൾ നൽകി അനുനയിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനിടെ ജാതി സെൻസസ് നടപ്പാക്കണമെന്നും രണ്ടാം മോദി സർക്കാർ അഭിമാനമായി കണ്ട അഗ്നിവീർ പദ്ധതി നിർത്തലാക്കണമെന്നും ആവശ്യപ്പെട്ട് ജെ ഡി യുവും സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് തന്നെ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. ഇതും ബി ജെ പി നേതൃത്വത്തെ തൃശങ്കുവിലാക്കിയിരിക്കുകയാണ്. ഘടകകക്ഷികളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അധികകാലം ഭരണം നടത്താൻ കഴിയില്ലെന്ന തിരിച്ചറിവ് ബി ജെ പിക്കും മോദിക്കും ഉണ്ട്. പക്ഷേ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് സഹിക്കുക തന്നെയേ വഴിയുള്ളൂ. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗ ലോക്സഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗങ്ങളാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എക്ക് ഉള്ളത്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളും ബി ജെ പിയുടേതാണ്. ജെ ഡി യുവിന് പന്ത്രണ്ടും ടി ഡി പിക്ക് പതിനാറും സീറ്റുകളാണ് ലോക്സഭയിൽ ഉള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളുള്ള ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ലഭിക്കണമെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ വേണം. L J P, Shiv Sena, J D U തുടങ്ങിയ ഏതാനും എം പിമാർ മാത്രമുള്ള പാർട്ടികൾക്ക് പോലും വലിയ പരിഗണന നൽകേണ്ട ഗതികേടിലാണ് ഇപ്പോൾ ബി ജെ പി.
ഘടകകക്ഷികളിൽ ബി ജെ പിക്ക് ഏറ്റവും വലിയ ഭീഷണിയായി ജെ ഡി യുവും ടി ഡി പിയും തന്നെയാണ് ഉള്ളത്. കാലുമാറ്റം പതിവാക്കിയ ജെ ഡി യു നേതാവ് നിതീഷ് കുമാർ എപ്പോൾ വേണമെങ്കിലും മുന്നണി വിട്ട് പ്രതിപക്ഷ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനത്തിനായി മാറുമെന്ന നല്ല ബോധ്യം ബി ജെ പിക്കുണ്ട്. കാവി രാഷ്ട്രീയത്തോട് മുഖം തിരിച്ചു നിന്ന ഒറീസയിൽ ബി ജെ പി ഭരണം പിടിക്കുകയും തെലങ്കാനയിൽ വൻ മുന്നേറ്റം നടത്തുകയും ചെയ്ത സാഹചര്യത്തിൽ ആന്ധ്രയിലും ബി ജെ പി ഭീഷണിയാകുമെന്ന ആശങ്ക ചന്ദ്രബാബു നായിഡുവിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ ടി ഡി പിയുടെ പിന്തുണയും ഒരു ഉറപ്പായി കാണാൻ ബി ജെ പിക്ക് കഴിയില്ല. മാത്രവുമല്ല, ചന്ദ്രബാബു നായിഡുവിനെ ജയിലിലടച്ച മുൻ ആന്ധ്ര മുഖ്യമന്ത്രിയും വൈ എസ് ആർ കോൺഗ്രസ് നേതാവുമായ ജഗൻമോഹൻ റെഡ്ഡിയെ ടി ഡി പിയുടെ സമ്മർദ്ദത്തിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടാനും മോദിക്കിനി പരിധിയുണ്ടാകും. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് നിർണായക ബില്ലുകൾ രാജ്യസഭയിൽ പാസാക്കാൻ വൈ എസ് ആർ കോൺഗ്രസ് പിന്തുണ നൽകിയിരുന്നത് ബി ജെ പിക്ക് മറക്കാൻ കഴിയുകയില്ല. ഇപ്പോൾ ആന്ധ്രാ ഭരണം ചന്ദ്രബാബു നായിഡുവിനാണെങ്കിലും ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് ജഗൻമോഹൻ റെഡ്ഡി വീണ്ടും വരാനുള്ള സാധ്യതയും ബി ജെ പി മുന്നിൽ കാണുന്നുണ്ട്. അഥവാ ടി ഡി പി മുന്നണി വിട്ടാൽ വൈ എസ് ആർ കോൺഗ്രസിന്റെ നാല് എം പിമാരുടെ പിന്തുണയും മോദിക്ക് ലഭിക്കും. ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഭരിക്കാൻ നരേന്ദ്രമോദിക്കും താല്പര്യമില്ലാത്തതിനാൽ ബദൽ സംവിധാനത്തിനുള്ള നീക്കങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടായേക്കാം. ലോക്സഭയിൽ ഭൂരിപക്ഷം തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആറുമാസത്തേക്ക് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് കഴിയില്ല. ഈ ആറുമാസത്തിനുള്ളിൽ പരമാവധി എം പിമാരെ ഒപ്പം നിർത്താനുള്ള ഓപ്പറേഷൻ താമരയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. മുൻപ് കർണാടകയിൽ പയറ്റി വിജയിച്ച തന്ത്രവും ഇതിനായി ബി ജെ പി ഉപയോഗിച്ചേക്കാം. കൂറുമാറ്റ നിയമത്തെ മറികടക്കാൻ കൂറുമാറി വരുന്നവരെ കർണാടക മോഡലിൽ ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാനും ബി ജെ പി ശ്രമിക്കും. ചെറിയ പാർട്ടികളെ പരമാവധി ഒപ്പം നിർത്താൻ ഇതിനകം തന്നെ നേതൃതലത്തിൽ തീരുമാനമായിട്ടുണ്ട്. പ്രതിപക്ഷ എം പിമാരെയാണ് പ്രധാനമായും ബി ജെ പി ഇപ്പോൾ ലക്ഷ്യമിടുന്നതെങ്കിലും ആ ലക്ഷ്യം ഒടുവിൽ എൻ ഡി എ ഘടകകക്ഷികളിലും എത്തിച്ചേരും. J D U T D P പാർട്ടികളെ അധികം താമസിയാതെ തന്നെ ബി ജെ പി പിളർത്തുമെന്നാണ് ഒരു വിഭാഗം രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. ഇങ്ങനെ സംഭവിച്ചാൽ എൻ ഡി എ ഭരണം ഒരു വർഷം പൂർത്തിയാകും മുൻപ് തന്നെ ബി ജെ പി ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടിയാലും അത്ഭുതപ്പെടേണ്ടതില്ല.